ഒരുമയുടെ പെരുമയിൽ ഇഫ്താർ സ്നേഹസംഗമം. ജമാഅത്ത് ഇസ്ലാമി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് ഹിറാ മസ്ജിദിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിൽ റമദാൻ 1 മുതൽ വ്രതമനുഷ്ഠിച്ചു വരുന്ന കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാതയുടെ നോമ്പനുഭവ വിവരണം ഹൃദ്യമായി.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
ജമാഅത്ത് ഇസ്ലാമി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് ഹിറ മസ്ജിദിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമത്തിൽ റമദാൻ 1 മുതൽ വ്രതമനുഷ്ഠിച്ചു വരുന്ന നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത നോമ്പനുഭവങ്ങൾ വിവരിച്ചു.
അത് തുടങ്ങിയപ്പോൾ പിന്നെ 30 ദിവസവും കഴിഞ്ഞ വർഷത്തെ 30 നോമ്പും പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ മനസ്സ് ശുദ്ധീകരിക്കപ്പെടുമോന്ന് അറിയില്ല. കാരണം പ്രാർത്ഥനക്കൊന്നും സമയം കിട്ടാറില്ല, പ്രാർത്ഥനകളൊന്നുമില്ല. എന്തായാലും ശരീരത്തിനൊരു ലൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. കാരണം നമ്മൾ കഴിക്കുന്നതൊക്കെയും അധികമാണ് എന്ന് ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ മനസ്സിലാവുന്നത്.
ഇത്തരം കൂട്ടായ്മകൾ വർത്തമാനകാല സാഹചര്യത്തിൽ നാടിന്റെ ഐക്യത്തിനും നന്മയ്ക്കും വേണ്ടി ഉപയോഗിക്കണമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. ജമാഅത്ത് ഇസ്ലാമി ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൾ ലത്തീഫ് കെ.ഐ. അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ യൂണിവേഴ്സിറ്റി ബഹുഭാഷാ പഠന കേന്ദ്രം director A M. Sreedharan, doctor C Balan, welfare party സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം എന്നിവർ സംസാരിച്ചു. P K. Nishanth, K A. Backer, Hakeem Kunnil, Sajeer Kallingal, advocate M C. Jose, advocate Dineshan, C Yusuf Haji, Rajendrakumar, Babu Kottappara, Fasal Rahman, Kattadi Kumaran, N Ibrahim, Basheer Arangadi, A Hameed Haji, advocate P Narayanan, M Mukunda Prabhu, Ahmed Kirmani, C K. Rahmathulla, doctor Basheer, doctor Riyas, doctor Mishab തുടങ്ങി മതരാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. ടി മുഹമ്മദ് അസ്ലം സ്വാഗതവും ബി.എം. മുഹമ്മദ് കുഞ്ഞി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.